ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആ, രാവിലെ തന്നെ എണീച്ചിട്ടാണ്. ഇന്ന് ജൂൺ ഒന്നാണ്, ഛേ ഒന്നാണ്. ഉം. അപ്പം എന്താ വൈദിക്കുട്ടൻ നിൽക്കുന്നുണ്ട്. വൈദിക്കുട്ടന്, വൈദി എവിടേക്കാ പോന്ന്? എവിടേക്കാ പോന്ന്? മാ കൊണ്ട് ഗോഷ്ടി കാണിക്കില്ല. എവിടേക്കാ പോന്ന്? നമ്മളിന്ന് സ്കൂളിൽ പോവാ പറ. ഓക്കെ, അങ്ങനെ അപ്പം വൈദ്യനെ റെഡിയാക്കണം. ദാ ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ കുഞ്ഞാ അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ റെഡി ആയിട്ട് വരാം. ഇത് കുളിച്ചാ? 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 ഇടാൻ ഡ്രസ് എവിടെ? ഡ്രസ് എവിടെ? ഡ്രസ് എടുക്ക്, ഡ്രസ് എടുക്ക്. ഇതോ കാണിച്ചു കൊടുക്ക്. വീഴല്ലേ? ഈ ഡ്രസ് ഇട്ടിട്ടാണോ വൈകി പോന്നേ? പോക്കറ്റ് ഇട്ടിട്ട് വരാ പറ. ഡ്രസ് ഇട്ടിട്ട് വരാന്ന് പറ. ഉം. വൈദി റെഡി ആയില്ലേ? റെഡി ആയില്ലേ? റെഡി. അദ്വിക്കേ, അദ്വിക്കേ. അപ്പം നമ്മൾ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മളെ വൈദ്യക്കുട്ടൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല. ഒരു മണിക്കൂറത്തെ ചെറിയൊരു ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റാണ്. കാരണം ഒന്നാം തീയതി ആയതുകൊണ്ട്, പക്ഷേ ഒന്നാം തീയതി രണ്ടാം തീയതിയാണ്. പക്ഷേ സ്കൂളിലൊക്കെ തുറന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വണ്ടിയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളൊരു നമ്മളെ സ്ഥലത്താണെങ്കിൽ വണ്ടിയും കുറവാണ്. അങ്ങനെ കുറേ നടന്ന് നടന്ന് അവസാനം ഒരു ഒരു ഓട്ടോ കിട്ടി. എന്തോ ദൈവഭാഗ്യം. അങ്ങനെ ഓട്ടോ കിട്ടി നമ്മൾ വേഗം സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അപ്പോഴേക്ക് തന്നെ പ്രോഗ്രാമൊക്കെ ഒരു വിധമായി. അപ്പം നമ്മൾ പോയി. പിന്നെ എന്തായാലും ടീച്ചറോട് കണ്ടിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ വൈദിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്കൂളിലൊക്കെ പോകാൻ, കണ്ടില്ലേ. അപ്പം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, എല്ലാവരും ഈ അഡ്മിഷൻ എടുക്കേണ്ട ഫീസും കാര്യങ്ങളൊക്കെ ടീച്ചറെ കണ്ടതിൽ നിൽക്കുക, ക്യൂ ഒക്കെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈദി കുട്ടിയായിട്ടൊക്കെ നല്ല കളിയാണ്. വൈദിക്ക് അവിടുത്തെ ഭയങ്കര ഇഷ്ടം. നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വന്ന സമയത്തും വൈദി നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇത് യു കെ ജി പഠിക്കുന്ന, L K G U K ജിയിൽ പഠിക്കുന്ന ഏറ്റവും കുട്ടിയാണ് വൈദി. പ്രീ കെ ജിയിലാണ്. അപ്പം വൈദീൻ്റെ ക്ലാസ്സിലെ അല്ല, മറ്റ് ക്ലാസ്സിലുള്ള കുട്ടിയാണ്. പക്ഷെ എന്നാലും അവർ രണ്ടാളും കൂട്ടായി. അപ്പം വൈദി എന്താ ഇങ്ങനെ ഊരി കളിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. വൈദി വേറൊരു ലോകത്താണ്. അപ്പം വലിയ മടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുളിച്ചിട്ടൊക്കെ വന്ന് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഇനോഗ്രേഷൻ ഉണ്ടായത്. അതൊക്കെ കഴിഞ്ഞു. ഇതിപ്പം നമ്മൾ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് കേട്ടോ വൈദിനെ ചേർത്തിട്ടുള്ളത്. അപ്പം ഇത് അവിടെ കാണുന്നത് പള്ളിയാണ്, അവരെ പള്ളിയാണ്. അപ്പം ഇവിടെ ഈ സ്കൂൾ ഗേറ്റ് പൂട്ടിയിട്ടായിരിക്കും ഉണ്ടാവുക. പള്ളിയിലേക്കുള്ള ഗേറ്റ് കുഞ്ഞ് ഒരാൾക്ക് കയറേണ്ട മാത്രം ഒരു ഗേറ്റ് തുറന്നിടും. വണ്ടിയൊന്നും ഗേറ്റ് സ്കൂ എന്താ പറയുക, കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ഗേറ്റും ക്ലോസ് ചെയ്തിട്ട് ഒരാൾക്ക് മാത്രം കയറേണ്ട രീതിയിലുള്ള ഗേറ്റ് തുറന്നിടും. കാരണം വെച്ചാൽ പള്ളിയിലെ ആൾക്കാർ വന്നിട്ട് മെഴുകുതിരി കത്തിക്കും. അപ്പം ഇത് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നീട് പറയാം. അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈദ്യ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല, കാരണം വൈദ്യക്ക് അവിടെ നിന്ന് കളിക്കേണ്ട ഒരു ഒരു ത്രില്ലിലായിരുന്നു. അപ്പം വൈദ്യ അവിടെ നിന്ന് കഴി കഴിച്ചിട്ടില്ല, ഇവിടെ വന്ന് കഴിച്ച് അതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി ടി വി ഒക്കെ കണ്ടങ്ങനെ റിലാക്സ് ആയതിനു ശേഷം വൈകുന്നേരം വൈദ്യക്ക് യൂണിഫോമൊക്കെ കിട്ടി. അങ്ങനെ യൂണിഫോം എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ യൂണിഫോം ബാഗ് ഒരുപാട് കാര്യങ്ങൾ എടുക്കാനുണ്ടായി. അപ്പോൾ രാമേന്ദ്ര പോയിട്ട് ബാഗൊക്കെ എടുത്ത്, പക്ഷേ അതിനൊന്നും വിഷ്വൽസ് ഇട്ടില്ല, കാരണം രാമേന്ദ്ര ഇപ്പോൾ നമ്മൾ പോകുന്നതാണല്ലോ. അതിനുശേഷം യൂണിഫോമിൻ്റെ എന്താ പറയുക എടുത്ത് അപ്പോഴാണ് ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. ആ ക്യൂ എല്ലാം തരണം ചെയ്ത് യൂണിഫോമൊക്കെ കൈ കിട്ടിയ ശേഷം നന്ദുവേട്ടൻ രാത്രി ആയതുകൊണ്ട് നന്ദുവേട്ടൻ കൂട്ടാൻ വന്നു. ഏകദേശം ഒരു ഏഴെട്ട് മണിയായപ്പോൾ നന്ദുവേട്ടൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദുവേട്ടൻ കൂട്ടാൻ വന്നു. ഒരു എന്താ പറയുക പാൽ സർബത്തൊക്കെ കുടിച്ച ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് വൈദ്യ അച്ഛന് എന്താ പറയുക എല്ലാം കാണിച്ചു കൊടുത്തു, ബാഗൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം കാണാം കാണണം. പിറ്റേ ദിവസം വൈദ്യുതി രണ്ടാമത്തെ ദിവസമാണ്, അതായത് ഫസ്റ്റ് ഡേ ക്ലാസ് എന്ന് പറയാം. പക്ഷേ രണ്ടാമത്തെ ദിവസമാണ്. ആ ദിവസം ക്ലാസ്സൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വേഗം പോയി വേഗം വന്നു, ദാ പോയി ദേ പോയി ദാ വന്നു. പക്ഷേ രണ്ടാമത്തെ ദിവസം ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. ക്ലാസ് ഒരു പതിനൊന്ന് മണി വരെ ഉള്ളൂ. കാരണം വെച്ചാൽ കുട്ടികൾ എങ്ങനെ ഇരിക്കോ ഇല്ലൊന്നും അറിയാത്തതുകൊണ്ട് ടീച്ചർ പറഞ്ഞു പതിനൊന്ന് മണി വരെ ഒരാഴ്ച ഇങ്ങനെ പോട്ടെ, രണ്ടാമത്തെ ആഴ്ച തൊട്ട് നമുക്ക് ടൈം കൂട്ടി വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വൈദ്യുതി രാവിലെ തന്നെ എണീച്ച് കുളിച്ച് സെറ്റായി. വലിയ മടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അവന് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. വലിയ മടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവൻ തന്നെ രാവിലെ എണീച്ച് ആ ഒരു ടൈം പോകേണ്ട ഒരു ആകാംക്ഷയിലാണോ എന്താ പറയുക, തലേന്ന് ബാഗൊക്കെ നോക്കിയിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെ നമ്മൾ ബാഗൊക്കെ സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പം സ്നാക്സും കാര്യങ്ങളും മാത്രം കൊണ്ടുപോയി, അതായത് രാവിലത്തെ എന്തെങ്കിലും പലഹാരം മാത്രം കൊടുത്താൽ മതി പറഞ്ഞിരുന്നു. അപ്പോൾ അതങ്ങനെ സെറ്റാക്കാൻ നോക്കുകയാണ്. അതിനോട് തന്നെ നമുക്ക് അഡ്മിഷൻ പോയപ്പോൾ ഡയറിയൊക്കെ തന്നായിരുന്നു കേട്ടോ, ഹാൻഡ് ബുക്ക് അതൊക്കെ തന്നിട്ടുണ്ട്. പ്രീ കെ ജി ആണെങ്കിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റാണ്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വൈദ്യുതി സ്കൂൾ വിശേഷങ്ങളൊക്കെ അറിയാം. അതുവരേക്കും ടടാ, ബൈ.